നമസ്കാരം. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്ത് അനന്തപുരിയുടെ മണ്ണിലെത്തിയ നരേന്ദ്രമോദി വിഴിഞ്ഞത്ത് ഒരു രാഷ്ട്രീയ തീപ്പൊരി പാകിയിട്ടാണ് ആന്ധ്രാപ്രദേശിലേക്ക് വിമാനം കയറിപ്പോയത്. കോൺഗ്രസുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിക്കും തമ്മിൽ ഒരു തമ്മിത്തല്ല് ഉണ്ടാക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഒപ്പിച്ചു വച്ചിട്ടാണ് പ്രധാനമന്ത്രി ആന്ധ്രയിലേക്ക് പോയത്. ശശി തരൂരും പിണറായിയും ഒരേ വേദിയിൽ കയ്യും പിടിച്ചിരിക്കുന്നത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് അങ്ങ് ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ഇനി ഉറക്കം വരില്ല എന്ന് മോദി തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കാലം കാത്തുവച്ച കർമ്മയോഗി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ തുറമുഖ മന്ത്രി വാസവൻ വിശേഷിപ്പിച്ചത്. അങ്ങനെ തുറമുഖ മന്ത്രി അവതരിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് കർമ്മയോഗിയെ സാക്ഷിയാക്കി തന്റെ കേരളത്തിനായുള്ള രാഷ്ട്രീയം അവതരിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭന്റെ മണ്ണായി കണ്ട് മലയാളത്തിൽ തുടങ്ങിയ മോദി ശങ്കരാചാര്യരുടെ മഹത്വം വിശദീകരിച്ച് കത്തിക്കയറി. ഇതിനുശേഷം അല്പം രാഷ്ട്രീയം, ഇതിനിടെ കമ്മ്യൂണിസ്റ്റുകളുടെ മാറ്റവും ചർച്ചയാക്കി. എന്നാൽ അവസാന ഘട്ടത്തിലേക്ക് പ്രസംഗമെത്തിയപ്പോൾ ക്രൈസ്തവ മനസ്സുകളെയാണ് മോദി ചേർത്ത് നിർത്താൻ ശ്രമിച്ചത്. കേരളത്തിന്റെ മതസൗഹാർദ്ദം ചർച്ചയാക്കി തുടങ്ങി. ഇതിനുശേഷം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ച സെന്റ് തോമസ് ചർച്ചിലേക്ക് ചർച്ച എത്തി നിന്നു. വിഴിഞ്ഞത്ത് എന്തായാലും വിഴിഞ്ഞത്ത് ഒരു തുറമുഖ ഉദ്ഘാടനം നടക്കുന്ന ഒരു കേന്ദ്രം, കൂടാതെ വിഴിഞ്ഞമെന്ന് പറയുന്നത് കൂടുതലായിട്ട് ക്രിസ്ത്യൻ സമൂഹങ്ങൾ ജീവിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളടക്കം ഉള്ള ഒരു ഒരു ടൺ കണക്കിന് ക്രിസ്ത്യൻ സമൂഹങ്ങൾ പാർക്കുന്ന ഒരിടം. അവിടെ വന്നിട്ട് ക്രൈസ്തവരെ ഒന്ന് പൊക്കി പറഞ്ഞില്ലെങ്കിൽ, അതോടൊപ്പം തന്നെ ഇപ്പോൾ കാലം ചെയ്ത പോപ്പ് ഫ്രാൻസിസിനെ ഒന്ന് പൊക്കി പറഞ്ഞില്ലെങ്കിൽ അതവിടെ അവരെയൊക്കെ ഒന്ന് നമ്മൾ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ ആയിപ്പോവും. അതുകൊണ്ടാണ് നരേന്ദ്രമോദി വിഴിഞ്ഞത്ത് വന്നിട്ട് ക്രൈസ്തവരെ നെഞ്ചോട് ചേർക്കുന്ന ഓരോ വാക്കുകളും അവിടെ ഉപയോഗിച്ചത്. മാർപ്പാപ്പയുടെ വിയോഗവും അദ്ദേഹവുമായുള്ള അടുപ്പവും സൂചിപ്പിച്ച് ആ മതവിഭാഗത്തിന്റെ ദുഃഖത്തിലും പങ്കുചേർന്നു. വികസിത കേരളത്തിന് ഒരുമിക്കാമെന്നാണ് അവസാനം നൽകിയ സന്ദേശം. കേരളം പിടിക്കാൻ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വച്ച പ്രചരണ വാക്യവും അങ്ങനെ വിഴിഞ്ഞം വീതിയിലെത്തി. വികസനവും ചേർത്ത് നിർത്തലും ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണയുമുണ്ടെങ്കിൽ കേരളത്തെ ബി ജെ പിയുടെ വഴിയിലേക്ക് കൊണ്ടുവരാമെന്ന സന്ദേശമാണ് മോദി വിഴിഞ്ഞത്ത് അവതരിപ്പിച്ചത്. ഇതിൽ ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിക്കും നൽകിയ ഒളിയമ്പ് ദേശീയ തലത്തിലും വലിയ ചർച്ചയാക്കി മാറ്റും ബി ജെ പി. ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നോട് തൊട്ടുകൂടായ്മ ഒന്നുമില്ല, ഇത് മറ്റുള്ളവരും കണ്ടുപഠിക്കണമെന്നാണ് മോദി പറഞ്ഞു വെച്ചത്. എന്തായാലും കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് വ്യക്തമായ അജണ്ട അവതരിപ്പിക്കുകയാണ് മോദി. പാർട്ടിയുടെ സ്ഥിരം വോട്ട് ബാങ്കിനൊപ്പം ക്രൈസ്തവരെയും ചേർത്ത് നിൽക്കണമെന്ന സന്ദേശമാണ് മോദി നൽകിയത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടന്നു. സ്വകാര്യ മേഖലയുമായി ചേർന്നുള്ള പ്രവർത്തനത്തെയും അദാനിയെയും കമ്മ്യൂണിസ്റ്റ് മന്ത്രി പ്രശംസിച്ചു. മന്ത്രി വി എൻ വാസവന്റെ പ്രസംഗം ചൂണ്ടിക്കാട്ടി മോദി പറഞ്ഞു, വന്ദേ ഭാരത്, ബൈപ്പാസുകൾ, ജലജീവൻ തുടങ്ങിയ കേരളത്തിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ നൽകി.
കേരള വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയെ കുത്തി അദാനിയെ പുകഴ്ത്തിയാണ് മോദി പ്രസംഗിച്ചത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാവായ പിണറായിയും ശശി തരൂരും ഇവിടെയുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറയുന്നു അദാനി തങ്ങളുടെ പങ്കാളിയാണെന്ന്. ഇതാണ് മാറ്റമെന്ന് സ്വാഗത പ്രാസംഗികനായ വി എൻ വാസവന്റെ പ്രസംഗത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പരിഹസിച്ചു. സ്വകാര്യ നിക്ഷേപത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി സ്വാഗതം ചെയ്യുന്നത് നല്ല കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കേന്ദ്ര വികസന പദ്ധതികൾ ഒന്നൊന്നായി മോദി എണ്ണി പറഞ്ഞു. കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും കേന്ദ്ര സർക്കാർ അതിവേഗം പൂർത്തിയാക്കിയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര പദ്ധതികളുടെ കേരളത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കി. മത്സ്യത്തൊഴിലാളികൾക്കും പ്രാഥമിക പരിഗണന നൽകി. നമ്മുടെ കേരളത്തിൽ ആളുകൾ സൗഹാർദ്ദത്തോടെ ജീവിക്കുകയാണ്. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതിയും മന്ത്രി ജോർജ് കുര്യനും പങ്കെടുത്തു. പലതവണ തനിക്ക് മാർപ്പാപ്പയെ കാണാൻ അവസരം കിട്ടി. അദ്ദേഹത്തിന്റെ പ്രത്യേക സ്നേഹം അനുഭവിക്കാനായി. നമുക്ക് ഒരുമിച്ച് കേരളം പടുത്തുയർത്താം. ജയ് കേരളം, ജയ് ഭാരത് എന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. വി ജി എഫ് സഹായത്തിന്റെ പേരിലും കുറ്റപ്പെടുത്തലുണ്ടായിട്ടില്ല. രാവിലെ ഹെലികോപ്റ്റർ മാർഗം തുറമുഖത്തെത്തിയ പ്രധാനമന്ത്രി പദ്ധതി പ്രദേശം നടന്നു കണ്ട ശേഷമാണ് വേദിയിലേക്ക് എത്തിയത്. ഇവിടെ വെച്ച് വേദിയിലുണ്ടായിരുന്ന മന്ത്രിമാരെയും എം പിമാരെയും എം എൽ എമാരെയും കണ്ട അദ്ദേഹം സദസ്സിനെ അഭിവാദ്യം ചെയ്തു. ആർപ്പ് വിളിച്ചാണ് സദസ്സിലുണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നീട് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി നേരിട്ടെത്തി പ്രധാനമന്ത്രിയെ പൊന്നാട അണിയിച്ചു. എല്ലാ പ്രോട്ടോക്കോളും മറികടന്ന് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വേദിയിലേക്ക് ഇരിപ്പിടവും കിട്ടി. പ്രസംഗത്തിന്റെ തുടക്കം ഒടുക്കവും മോദി മലയാളത്തിലായതും ശ്രദ്ധേയമായി. എന്തായാലും വി ജി എഫുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനോ അതോടൊപ്പം തന്നെ തുറമുഖ മന്ത്രി വി വാസവനോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം പ്രധാനമന്ത്രി ഡൽഹിയിലാണെങ്കിൽ പിണറായിക്കും വാസവനും എന്തെങ്കിലുമൊക്കെ മിണ്ടാം. പ്രധാനമന്ത്രി മുന്നിലിരുത്തിക്കൊണ്ട് വി ജി എഫുമായി ബന്ധപ്പെട്ട് പൈസ കിട്ടിയില്ല, തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മോദി അടുത്ത സ്പോട്ടിൽ പ്രസംഗിക്കുമ്പോൾ രണ്ടെണ്ണത്തിനെ മോദി തൂക്കിയെടുത്ത് ആ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് എറിയുന്ന രീതിയിലേക്ക്, അതായത് ഓരോ കാര്യങ്ങളും അക്കമിട്ടുകൊണ്ട് മോദി അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട് നാറാൻ പോകുന്നത് പിണറായി വിജയനും അതോടൊപ്പം തന്നെ തുറമുഖ മന്ത്രിയുമാണ്. അതുകൊണ്ടാണ് തനിക്ക് കേടില്ലാത്ത രീതിയിൽ ഒന്നും നാവിൽ നിന്നും വരരുത് എന്ന രീതിയിലേക്ക് സെക്രട്ടേറിയറ്റിലെ ഭരണസിരാ കേന്ദ്രത്തിലെ ഏമാന്മാർ എന്തൊക്കെയാണോ അച്ചടിച്ചു കൊടുത്തത് അതേപോലെ വായിച്ച് പിണറായി വിജയൻ അവിടെ അവസാനിപ്പിച്ചത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.